വയുഷ്തറത്തു കൗനുഹ അറബിയ്യത്തൻ, ഖുതുബ അറബിയായിരിക്കുക അത് ഷർത്താണെന്ന ലില്ലിത്തിബായി എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയിലേ ഓതിയിട്ടുള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയിൽ ഓതിയത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃഭാഷ ആയതുകൊണ്ടല്ല, അത് ഷർത്തായതുകൊണ്ടാണ്. കാരണം എന്താ, സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയതുകൊണ്ടാണ്. സഹാബത്ത് പല നാട്ടിലും ദീന് പ്രചരിപ്പിച്ചു പോയിട്ട് അവിടെ നിന്നും അവരുടെ നാട്ടുകാരുടെ ഭാഷയിൽ ഖുതുബ ഓതിയതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരാളെ പഠിപ്പിച്ചിട്ട് അവിടെ അല്ലെങ്കിൽ ഒരു തർജ്ജമക്കാരനെ വെച്ചിട്ട് അങ്ങനെയൊക്കെയല്ലേ ആദ്യം ദഅവത്ത് നടത്തുക. അല്ലാതെ അറബിയിൽ മാത്രം ദഅവത്ത് നടത്തൂലല്ലോ. ഒന്നീ തർജ്ജമ ചെയ്യുന്ന ആളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ആ ഭാഷ അറിയുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതൊന്നും ജുമാ ഖുതുബയിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതാണ് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മാതൃഭാഷ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തതല്ല എന്നുള്ളതിന് തെളിവ് പിന്നെ വിവിധ നാടുകളിൽ പോയ സഹാബത്തും അറബി തന്നെ ഓതി എന്നുള്ളതാണ്. അപ്പൊ ഈ ഇഷ്തറത്തു കൗനുഹ എന്നുള്ളിടത്തായി അൽ അർക്കാനി ദൂനമാദാഹ എന്ന് പറഞ്ഞു. ഇതിന്റെ റുക്കിനുകൾ അറബിയായിരിക്കുക. ദൂനമാദാഹ എന്താണ്, റുക്കിനുകളല്ലാത്തത് അറബിയാകൽ ഷർത്തില്ല എന്ന് പറഞ്ഞു. ഇത് പൊതുവെ മൊയ്ലിയന്മാർക്ക് മനസ്സിലാകാത്തൊരു സംഗതിയാ. നമ്മളെ നാട്ടിൽ നിന്നല്ല, ലോകത്തൊന്നായിട്ട് മനസ്സിലാകാത്ത സംഗതി ഈ ദൂനമായദാഹ എന്ന് പറഞ്ഞത്. ഷർത്ത് പറയുന്നത് എന്തിനാ? അത് ഖുതുബ സഹിയാകാനാണ്. അപ്പൊ അർക്കാനുകൾ അറബിയായാൽ ഖുതുബ സഹിയായി. ദൂനമായദാഹ അർക്കാനല്ലാത്തത് എന്താകേണ്ടതില്ല, അറബിയാകേണ്ടതില്ല. അപ്പൊ അവിടെ രണ്ട് വിഷയമുണ്ട്. ഒന്ന്, അർക്കാനല്ലാത്തത് ഏതാണ്? ദൂനമായദാഹ എന്ന് പറഞ്ഞാൽ അർക്കാനല്ലാത്തതെന്ന് പറഞ്ഞാൽ അതേതാണ്, അത് തീരുമാനിക്കണമല്ലോ. പിന്നെ അത് അറബി അല്ലാത്തതിൽ ഓതിയാൽ ഇപ്പോ ഈ അറബി ആകുക ആകാതിരിക്കുക എന്ന ഷർത്തിന് കോട്ടം വരിക എന്നതല്ലാതെ വേറെ ഏതെങ്കിലും നിലക്ക് ആ ഖുതുബക്ക് ഫസാദ് വരുമോ ഇല്ലേ എന്ന് അങ്ങനെ നോക്കണ്ടേ. അറബിയായില്ല എന്നുള്ള നിലക്ക് ഖുതുബക്ക് ഫസാദ് വരൂല, പക്ഷേ വേറെ ഏതെങ്കിലും നിലക്ക് വരുമോ അതും വേണം നോക്കുക. പിന്നെ അപ്പൊ അത് എന്താണ്, രണ്ടും നോക്കിയവരാണ് നമ്മളെ മലബാറിന്റെ ഉലമ. അതുകൊണ്ടാണ് ഖുതുബ എന്ത് ചെയ്യണോ, ഖുതുബ ആകണോ എന്നാലേ അറബിയിൽ തന്നെ ഓതണം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ദൂനമായദാഹ എന്ന് പറഞ്ഞാല് പലരും മനസ്സിലാക്കിയത് ആ വസീയത്തും ബി തഖ്വ, ഊസിക്കും ബി തഖ്വ കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് എല്ലാം തവാബിയാണ്, അർക്കാനല്ല എന്ന്. അങ്ങനല്ല, ഈ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നിടത്ത് ലഫ്ള് മുത്തഅയ്യിനല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഇങ്ങോട്ട് പറയുന്നത് മുഴുവൻ എന്താണ്? അത് പിന്നെ റുക്കിനാണ്, അതിൽ താബിയില്ല. അത് തവാബി ഫുഖഹ വിശദീകരിച്ചിട്ടുണ്ട്, അത് ഇവിടെ അല്ല എന്ന് മാത്രം, വേറൊരു സ്ഥലത്താണ് വിശദീകരിച്ച്. ഖുതുബയിലെ അർക്കാനും തവാബിയും വിശദീകരിച്ചത് ബുജൈരിമിയിലോ ജമലിലോ. വല്ലാതൊരു ഖഫാവുള്ള സ്ഥലമായതുകൊണ്ട് ഞാനിവിടെ അതൊന്ന് വിശദീകരിക്കാന്ന് വിചാരിക്കുക. അതായത് ഒരാൾ ഖുതുബ ഓതുമ്പോൾ കയറി വന്നാൽ അയാൾ തഹിയ്യത്ത് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ മസല പറഞ്ഞപ്പോൾ ബുജൈരിമിയിലും ജമലിലും ഒക്കെ പറയുന്നു ഒമൻ ദഖല ഖറജ ബിഹി മാലൗക്കാന ജാലിസൻ. അപ്പോൾ ഒരാളെന്താണ് അവിടെ തന്നെ ഇരിക്കുന്ന ആളാ, പള്ളിയിൽ തന്നെ ഇരിക്കുന്ന ആളാ, ഖുതുബ ഓതുമ്പോൾ കയറി വന്ന ആളല്ല. ഫലൈസ ലഹു അൻ യഖൂമ യുസല്ലിയ ഇലാ ഫറാഗിൽ ഖുതുബത്തൈനി. അപ്പോൾ അയാൾ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. രണ്ട് ഖുതുബ തീരുന്നത് വരെ. രണ്ട് ഖുതുബ തീരുന്നത് വരെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് വലോ ഹാല ദുആ ലിസ്സലാത്തീനി എന്ന് പറഞ്ഞു. ലിസുൽത്താനി, സുൽത്താൻ വേണ്ടി ആർക്ക് വേണ്ടി ദ്വാരക്കുന്ന സമയത്താണെങ്കിലും. അതെന്തിനാ ഗായത്ത് അങ്ങനെ പറഞ്ഞതിന് ശേഷം മനസ്സിലാവും. എന്നിട്ട് കമാ ഖാലഹു ഇബ്നു ഹജർ വഖാല മുഹമ്മദ് റംലി ഫിൽ ഫത്താവ വലൈസ ലഹു അൻ യുശിയ സലാത്തൻ മാ ബഖിയ ഷൈഉം മിൻ തവാബിൽ ഖുതുബത്തി. അണ്ട് ഖുതുബയുടെ തവാബിയിൽ നിന്ന് എന്തെങ്കിലും ശേഷിക്കുന്ന സമയത്തൊന്നും നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അതാണെന്ത് വലൗ ഹാലദ്ദുആഇ സുൽത്താനി എന്ന് പറഞ്ഞത്. സുൽത്താൻമാർക്ക് വേണ്ടി ദ്വാരക്കുക എന്നുള്ളത് മോമിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നതിന്റെ താബിയാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. ഒന്നുകൂടി വ്യക്തമായിട്ട് ശേഷം മനസ്സിലാവും. വഖാല ഇബ്നു ഖാസിം ഇദാ ശറഅ ഫി ദുആഇ ലിസുൽത്താനി ജാസ ലഹു അൻ യഖൂമ ലിയുസല്ലിയ. കണ്ടോ, അന്ന് പറഞ്ഞത് ഖിലാഫാണ്. അതായത് തവാബിയുൽ ഖുത്ബന്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അതിൽ ഖിലാഫാണ്. അത് പറ്റൂല എന്നാ നേരത്തെ പറഞ്ഞ്. ഇബ്നു ഖാസിം പറഞ്ഞ പറ്റുന്നു. വയുംകിനു ഹംലി കലാം ഇബ്നു ഖാസിം. അപ്പൊ ഇത് പറ്റുമെന്ന് പറഞ്ഞ ഇബ്നു ഖാസിമിന്റെ കലാമിനെ ഹംലി ചെയ്യാം. അലാമായിദാ തമ്മത്തിൽ അർക്കാൻ, അർക്കാനുകൾ താമായി. വലം യബ്ഖ ഇല്ലൽ അംറുൽ ജായിസു, ആ അർക്കാനുകൾക്ക് ശേഷം ഒരു ജായിസായ അമ്രേ ബാക്കിയുള്ളൂ, അതാ സുൽത്താന് വേണ്ടിയുള്ളത്. കലാമു വൈരിഹി, മറ്റുള്ളവരിത് പറ്റൂല എന്ന് പറഞ്ഞത് അലാമായിദാ ബക്കേ ഷെയ്ഉമിനൽ അർക്കാനി, അർക്കാനിൽ നിന്ന് എന്തെങ്കിലും ശേഷിക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പൊ സുൽത്താൻമാർക്ക് വേണ്ടി ആദ്യം ദ്വാരുന്ന്, മോമിനിങ്ങൾക്ക് വേണ്ടി ശേഷം ദ്വാരക്കുന്നത്, അങ്ങനെയും പറ്റുമല്ലോ. അപ്പൊ അങ്ങനത്തെ സമയത്താണെങ്കിൽ പറ്റൂല എന്നാ മറ്റൊരു പറഞ്ഞത്. ഇത് മോമിനിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നതോടുകൂടെ അർക്കാനുകൾ തീരുമല്ലോ. അങ്ങനെ അതിന്റെ ശേഷം സുൽത്താൻമാർക്ക് വേണ്ടി ദ്വാരക്കുമ്പോഴാണെങ്കിൽ പറ്റൂ എന്നായി പറഞ്ഞത് എന്ന് ജമ്മിയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും വൽ മുഅ്തമദുൽ ഹിർമത്തു മുത്ലഖൻ.
അങ്ങനെ അർക്കാനും തീർന്നു എന്നിട്ട് തവാബിയാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി പാടില്ല എന്ന് തന്നെ നിസ്കരിക്കാൻ പറ്റൂല തഹിയ്യത്തല്ലാതെ. ലി അന്ന തവാബിയ മുൽഹഖത്തും ബിൽ അർക്കാനി, കാരണം തവാബികൾ അർക്കാനിനോട് ചേർക്കപ്പെട്ടതാണ് എന്ന് ഏത് വിഷയത്തിൽ? ഈ നിസ്കരിക്കുന്ന വിഷയത്തിൽ, ഇമാമ് ഖുതുബ നിസ്കരിക്കുന്ന വിഷയത്തിൽ. പിന്നെ അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഏതാണ് ഈ തവാബി എന്ന് ശേഷം പറയുന്നുണ്ട്, ഉദാഹരണം പറയുന്നുണ്ട്. വനഖലൽ ഹലബിയു അലൽ മൻഹജി അൻ ഷറഹിൽ ബഹ്ജാലിൽ മുഅല്ലിഫി അന്നഹു യന്തഹി തഹരീമു ബിന്ദിഹായിൽ ഖുതുബത്തൈനി. രണ്ട് ഖുതുബ അവസാനിക്കുന്നതോടുകൂടെ തഹരീം അവസാനിക്കും. തഹരീമിന്റെ ഖറാത്താണ് നിസ്കരിക്കൽ. ബി ഫറാഗി അർക്കാനിഹിമ, രണ്ട് ഖുതുബ അവസാനിക്കൽ എങ്ങനെ? അതിന്റെ അർക്കാനുകൾ തീരൽ കൊണ്ട്. വൈങ്കാന മുസ്തഖിലം ബി ഗൈരിൽ അർക്കാനി, ഇയാള് ആ ഖത്തീബ് എന്താണ് അത് നിർത്തി അർക്കാനുകൾ തീർന്നു എന്നേ ഉള്ളൂ, അതോടുകൂടെ ഖുതുബ അവസാനിച്ചു. അതിന്റെ ശേഷം എന്താണ് ആ റുക്കിനുകളല്ലാത്തത് കൊണ്ട് ജോലിയാണെങ്കിലും ശരി, അപ്പോ റുക്കിനല്ലാത്തത് കൊണ്ട് ഇയാൾ ജോലിയാകുക ഏർപ്പെട്ടിട്ടുണ്ട്. റുക്കിന് കഴിഞ്ഞ് മോമിനിങ്ങൾക്ക് ഇതുമായിരുന്നു കഴിഞ്ഞ്, പിന്നെ റുക്കിനല്ലാത്തത് കൊണ്ട് എന്താണ് ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? തറല്ലി അനി സഹാബത്തി, സഹാബത്തിന് തർലിയത്ത് പറയുക. സാധാരണ ഉണ്ടല്ലോ നമ്മളെ ഖുലഫാഉൽ അർബാക്ക് ദ്വാരക്കുമല്ലോ, അള്ളാഹുമ്മ അർള അനിൽ ഖുലഫാ റാഷിദീൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ദ്വാരക്കുന്നത് തവാബിയാണ്. എന്ന പോലെ വദ്ദുആഇലി സുൽത്താനി, സുൽത്താനിന് വേണ്ടി ദ്വാരക്കുക. ഈ പറഞ്ഞതൊക്കെ എന്താണ്? ആ തവാബിയാണ്. അപ്പൊ ബി ഗൈരിൽ അർക്കാനി എന്ന് പറഞ്ഞ തവാബി അതിന് കത്തറല്ലി അനുസഹാബത്തി വദ്ദുആഇലി സുൽത്താനി എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് ആ ഹംദിന്റെ അവിടെയും പിന്നെ സലാത്തിന്റെ അവിടെയും ലഫ്ല് മുത്തായിനാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ശേഷം എന്താണ് പിന്നെ കുറച്ച് ഹംദും സലാത്തും ഒക്കെ ഇങ്ങോട്ട് നീട്ടിയാൽ തവാബിയാകും എന്ന പോലെ തന്നെ എന്താണ് ഈ മോമിനിയങ്ങൾക്ക് വേണ്ടി ദ്വാരുന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ സഹാബത്തിന് തർലിയത്ത് പറയുക, എന്ന പോലെ സുൽത്താൻ വേണ്ടിമാർക്ക് വേണ്ടി ദ്വാരക്കുക, ഇതൊക്കെയാണ് എന്താണ് തവാബി. വസിയ്യത്തും ബി തഖ്വ ആണ് ഖുതുബന്റെ പ്രധാനം. അവിടെ തവാബി ഇല്ല എന്നാ ഇതിന് മനസ്സിലാകുന്നത്. പിന്നെ അപ്പോ അവിടെ ഇത് ജമലും പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നെ സലാത്തുൽ ജുമയിൽ ഈ പറഞ്ഞ എന്താണ് നിസ്കരിക്കുന്നിടത്താണ്. പിന്നെ അതുപോലെ എവിടെയും പറയുന്നുണ്ട് കലാം സംസാരം എന്താണ് ഹറാമില്ല എന്ന് പറഞ്ഞ സ്ഥലത്തും ഈ പറഞ്ഞ വൽമുറാദു ഇന്തിഹാഉ അർക്കാനിഹിമ. പിന്നെ വൈദന്തഹത്തിൽ ഖുതുബത്താനി ഇന്തഹ തഹരീമുസ്സലാത്തി എന്നിങ്ങനെ അത് കലാമ് ഹറാമാണ്, ഇല്ല ഹറാമില്ല എന്ന് പറഞ്ഞു. ഖുതുബ സംസാരിക്കലേ ഹറാമില്ല, പക്ഷെ നിസ്കരിക്കലേ ഹറാമാണ്. അപ്പൊ അത് ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെയും പറയുന്നുണ്ട് ഇത് തന്നെ. വൽമുറാദു ഇന്തിഹാവു അർക്കാനിഹിമ വൈങ്കാന മുഷ്തഖലം ബിഗൈരി അർക്കാനിഹിമ കത്തറല്ലിയാനി സഹാബത്തി വദ്ദുആഇ സുൽത്താനി വഗൈരി ദാലിക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സുൽത്താനെ മദഹ് ചെയ്യുക പറഞ്ഞല്ലോ. അപ്പോ ഫലഹുസ്സലാത്തു ഹാലസ്തിഖാലിഹി ബിമാ ദുക്കിറ, ആ സമയത്ത് നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വലാ തഹറുമു നാം തുക്റഹു മിന്നൈസു കൗനുഹ ബി ഖുർബിൽ ഇഖാമത്തി, ഇഖാമത്തിനോടടുത്തിട്ടോ ഖുതുബ തീരാൻ പോവല്ലേ. അപ്പൊ അതുകൊണ്ട് എന്തായി, ആ ഇഖാമത്തിനടുത്ത സമയത്ത് പിന്നെ നിസ്കരിക്കൽ കറാത്ത് എന്നുള്ള കറാത്ത് വരും, ഈ ഖുതുബന്റെ സമയത്തുള്ള ഹറാം വരൂല എന്നിങ്ങനെ പറഞ്ഞിട്ട് ലാക്കിൻ അലുന്നു അന്ന ശേഖന ഇബ്നു ഹജർ അൽഹഖ തവാബി അൽ ഖുതുബത്തി ബിഹാ, അവിടെ ഖുതുബന്റെ തവാബിനെ എന്തിനോട് ചേർത്തിട്ടുണ്ട്, ആ ഖുതുബന്റെ അർക്കാനോട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അപ്പോഴും നിസ്കരിക്കാൻ പറ്റൂല എന്ന് തന്നെ. അപ്പൊ ഇവിടെ തവാബിയെ വിശദീകരിച്ചിട്ടുണ്ട്, ആ മസലയിലാണ് വിശദീകരിച്ചത്. അപ്പൊ ഇവിടെ നമ്മളെ തുഹ്ഫയിലെ ഖുതുബന്റെ അർക്കാൻ പറയുമ്പോ ദൂനമാദാഹ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം എന്താ, ഈ പറഞ്ഞതാണ്, ഈ പറഞ്ഞ തറല്ലി അള്ളാഹു മർല അനിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്നിങ്ങനെ പറഞ്ഞ ആ ഭാഗം. അത് കഴിഞ്ഞ് സുൽത്താനിന് വേണ്ടി ദ്വാരക്കുകയാണെങ്കിൽ പിന്നെ അയാളെ പറയുകയാണെങ്കിൽ പിന്നെ ഹംദു സലാത്തിന്റെ അവിടെ ലഫ്ലു മുഅയ്യനാണെങ്കിൽ അതിന്റെ ശേഷം പറയുന്നത് ഈ പറഞ്ഞതിലൊന്നും എന്ത് വേണ്ട, അറബി വേണം എന്നില്ല എന്നാ. ഇനി അറബി അല്ലാത്തത് വസീയത്തും ബി തഖ്വയിൽ തന്നെ എന്താണ് അറബി അല്ലാത്തത് കൂട്ടിയാലോ അവിടെ തവാബി ഇല്ലാന്ന് നമ്മൾ പറഞ്ഞു. ഇനി അവിടെ കൂട്ടിയാൽ എന്ത് വരും? അതായത് പിന്നെ ഊസീക്കും ബി തഖ്വല്ലാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അത്തിയുള്ളാന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ കുറച്ച് മലയാളത്തിൽ പ്രസംഗിച്ച്. അപ്പൊ ഇങ്ങനെ മലയാളത്തിൽ പ്രസംഗിച്ചപ്പോ പിന്നെ എന്ത് വീടി, വസീയത്തും ബി തഖ്വല്ല അറബി ഭാഷയിൽ വീടിയല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി എന്ത് വരൂല, ആ ഇത് ഫാസിദായി എന്ന് ഷർത്ത് പാലിച്ചില്ല എന്നവിടെ പറയാൻ കഴിയൂലല്ലോ അല്ലേ? അവിടെ തവാബി ഇല്ലാന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ദൂനമായ ദാഹ എന്ന് പറഞ്ഞാല് ആ വസീയത്തിൽ തഫ്സീലില്ല, എല്ലാം അങ്ങനെ ആകണം എന്ന് തന്നെയാണ്. എന്നാൽ അത്തിയുള്ള കഴിഞ്ഞിട്ട് പിന്നെ മലയാളം പറഞ്ഞാല് അവിടെ എന്താണ് ഖുതുബന്റെ ഷർത്ത് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കഴിയൂല. അപ്പൊ അവിടെ പിന്നെ എന്തു വരും? ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം വരും. അതാണ് അതിവിടെ പറഞ്ഞിട്ടുണ്ട് ആര്, ഷർവാനി പറയുന്നുണ്ട് ദൂനമാ അദാഹ എന്ന് പറഞ്ഞെടുത്ത് യുഫീദു അന്ന കൗന മാഅദൽ അർക്കാനി മിൻ തവാബിഹ ബിഗൈരിൽ അറബിയ ലായക്കൂനു മാനിയം മിനൽ മുവാലാത്തി. അണ്ട് ഈ ഖുത്തുബന്റെ അർക്കാന് അല്ലാത്ത തവാബി അറബിയിലല്ലെങ്കിൽ അത് മുവാലാത്തിന് തടസ്സാവൂല. ആ മുവാലാത്തിന് തടസ്സം ആവൂല എന്നാണ് ഈ പറഞ്ഞതുകൊണ്ട് വരുന്നത്. എന്നാൽ വയജിബു വിഫാഖല്ലി മുഹമ്മദ് റംലി, ഇമാം മുഹമ്മദ് റംലി പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് നിർബന്ധമാണ് അന്ന മഹല്ലഹു, ഈ മുവാലാത്തിന് തടസ്സമാകാതിരിക്കുക എന്ന് പറഞ്ഞത് ഇദാലം യത്തുലിൽ ഫസ്ലു ബിഗൈരിൽ അറബി, അറബി അല്ലാത്തത് കൊണ്ട് ഫസ്ല് നീണ്ടിട്ടില്ലെങ്കിലാണ്. വയില്ലാ ലറ, അങ്ങനെ ഫസ്ല് നീണ്ടാൽ ലററാകും എന്ന് തന്നെ. അപ്പൊ അതാ പറഞ്ഞ എന്താണ് ഈ അത്തിയുള്ള കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മലയാളം പ്രസംഗിച്ചു കഴിഞ്ഞാൽ നീണ്ടുപോയാൽ എന്തുവരും, മുവാലാത്ത് മുറിയ. അപ്പൊ ഖുത്തുബ ബാത്തിലായി. അപ്പൊ പിന്നെ ഖുത്തുബ ഇല്ലാണ്ട് നിസ്കരിക്കുക. ഖുത്തുബ ഇല്ലാണ്ട് നിസ്കരിച്ചാൽ പിന്നെ ജുമഅല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ജുമ അല്ല നിസ്കരിക്കുന്നത്, വേറെന്തോ നിസ്കരിക്കുന്നതെന്നർത്ഥം. ജുമ അല്ല ളുഹറും അല്ല, വേറെന്തോ ഒരു നിസ്കാരം നിസ്കരിക്കുന്നത്. പിന്നെ അപ്പൊ ജുമ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ്, അറബിയിൽ ഓതുന്ന പള്ളിയിൽ തന്നെ കൂടണം എന്നർത്ഥം. വമന ലറ വമനാൽ മുവാലാത്ത, മുവാലാത്തിനെ തടയും. കസുക്കൂത്തി ബൈനൽ അർക്കാനി ഇതാ താല, ഉണ്ടോ, റുക്കിനുകളുടെ ഇടയിൽ എന്താകും പോലെ, സാക്കിത്താകും പോലെ. റുക്കിനുകളുടെ ഇടയിൽ മിണ്ടാതെ നിന്നാൽ എന്താണ് മുവാലാത്ത് മുറിയല്ലോ. എന്ന പോലെ അറബി അല്ലാത്ത ഓതിയാലും മുവാലാത്ത് മുറിയും എന്ന് എന്താണ് ഇബ്നു ഖാസിം അലൽ മൻഹജിൽ എഴുതിയിട്ട് വൽ ഖിയാസു അദമുൽ ലറരി മുത്ലഖൻ, എന്നാൽ ഫസ്ല് തവീലായാലും ശരി ഇല്ലെങ്കിലും ശരി ലറർ ഇല്ല എന്നാണ് ഖിയാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോ യുഫറഖു ബൈനഹു വ ബൈന സുക്കൂത്തി, അത് അലീഷ് ബ്രാഹ്മലിസി പറയാം ഇബ്നു ഖാസിം പറഞ്ഞതിനെതിരില്. പിന്നെ യുഫറഖു ബൈനഹു വ ബൈന സുക്കൂത്തി, അപ്പൊ സുക്കൂത്തും എന്ന പോലെ ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അല്ല പിന്നെ വ്യത്യാസം ഉണ്ട് എന്ന് വരും. അതെ അദ്മുൽ ലറർ പറയുമ്പോൾ അബ്യന്ന ഫി സുക്കൂത്തി ഇറാളൻ അനിൽ ഖുത്ബ ബിൽ കുല്ലിയ, അതായത് സാക്കിത്താകുന്ന സമയത്ത് റുക്കിനിന്റെ ഇടയിൽ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എന്താവും, അത് പിന്നെ ഏറാളൻ അനിൽ ഖുത്ബത്തി ബിൽ കുല്ലിയത്തി, കുല്ലിയത്തായിട്ട് പൂർണ്ണമായും എന്ത് ചെയ്യുക, ഖുത്ബയെ തൊട്ട് ഏറാൾ ചെയ്യുക, ഖുത്ബയെ അവഗണിക്കുക എന്നുള്ള വരും. ബി ഖിലാഫി ഗൈറിൽ അറബി, അറബി അല്ലാത്തതിൽ എന്താണ് ഇപ്പൊ പറയും സംസാരിക്കുന്നതിൽ അങ്ങനെ വരൂല. ഫ ഇന്ന ഫീഹി വഅലം ഫിൽ ജുംല, അപ്പൊ അതിലെന്തുണ്ട്, ഫിൽ ജുംല വഅലുണ്ട് എന്ന് അലി ശുബ്രാമലിസി പറഞ്ഞു. അപ്പൊ ഇമാം മുഹമ്മദ് റംലി പറഞ്ഞതിന് എതിരിലാണ് ഇപ്പൊ അലി ശുബ്രാമലിസി പറഞ്ഞത്. അപ്പൊ ഇമാം മുഹമ്മദ് റംലി എന്ന് പറഞ്ഞാൽ ഷാരിഹാണല്ലോ. ഇബ്നു ഹജർ റഹിമഹുള്ളയും എന്ന പോലെ ഇമാം മുഹമ്മദ് റംലി അവരൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരിൽ പിന്നെ ഹാഷിയക്കാർ പറഞ്ഞാൽ പിന്നെ സ്വീകരിക്കും, അതിനെതിര് പറഞ്ഞാൽ സ്വീകരിക്കില്ല. അവിടെ ഇത്തിഫാക്ക് വേണം, എന്നാലേ പറ്റുള്ളൂ.
അപ്പൊ ഇമാം മുഹമ്മദ് റംലി റഹിമഹുല്ല പറഞ്ഞാണ് ഷാഫി മദ്ഹബിൽ അവിടെ റാജി. ഇബ്നു ഹജർ റഹിമഹുല്ല അതിനെതിരെ പറഞ്ഞിട്ടില്ല. ഇബ്നു ഹജർ റഹിമഹുല്ലയെ കുറിച്ച് ആ വിഷയത്തിൽ നക്കലുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ആശയക്കാരുടെ അടുത്ത് നോക്കുമ്പോൾ ഇബ്നു ഖാസിമും അലീഷ റാമിൽ താറുലായാലോ, അവര് അഭിപ്രായ വ്യത്യാസം വന്നറിഞ്ഞാൽ ഇബ്നു ഖാസിമിനെ മുന്തിക്കും എന്നാണ് എൻ്റെ ഓർമ്മ. തർഷീന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അവരത് നോക്കുക ഇല്ല. അതായത് മുഹമ്മദ് റംലി, ഇമാം റംലി എന്ത് പറഞ്ഞു? ഇത് മുവാലാത്തിനെ മുറിക്കും, മുവാലാത്തിനെ മുറിക്കും എന്ന് പറയുമ്പോൾ ഹുത്തുബ പാസിതാവും. അപ്പോ എന്താണ് ഇപ്പൊ നടക്കുന്ന ഇങ്ങനെ ഹുത്തുബ പരിഭാഷകളൊക്കെ എന്ത് ചെയ്യുക, അർക്കാനുകൾ ഇങ്ങനെ ആദ്യം പറയുകയാണ്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് വസിയത്തും ബിത്തഖ്വ കഴിഞ്ഞിട്ട് ഇങ്ങനെ മലയാളത്തിൽ പ്രസംഗിച്ചു കഴിഞ്ഞാൽ മുവാലാത്ത് മുറിയും, അവിടെ ഖുതുബ ഉണ്ടാവില്ല, അപ്പോൾ ജുമ ഉണ്ടാവില്ല, നിസ്കാരം ഉണ്ടാവില്ല. അങ്ങനെയാണ്. പിന്നെ വേറെന്തോ ഒരു നിസ്കാരമായിരിക്കും. അപ്പൊ അങ്ങനെ വരും എന്നർത്ഥം. അപ്പോ ഫൈന്ന ഫീഹി വഅലം ബിൽ ജുംലത്തി എന്ന് ഈ പറഞ്ഞ പിന്നെ അലീഷ് ബ്രാഹ്മലിസ് ഈ ഫർക്ക് പറഞ്ഞ അനുസരിച്ച് എന്ത് വരും? ഞാൻ ആദ്യം പറഞ്ഞതിന് ആ എതിര് വരും. അതായത് വസിയ്യത്തും ബി തഖ്വയിലും എന്തുണ്ട്, താബിയും മത്ബൂഉം ഉണ്ട് എന്ന് അത് തോന്നിപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. അപ്പോ ഞാൻ എന്ത് ആദ്യം ദൂനമ അദാഹ എന്ന് പറഞ്ഞ ഖത്തറലി എന്ന് പറഞ്ഞതിന് എതിരാണ് ഈ പറയുന്നത്. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം ഖത്തറലി അനുസഹാബത്തി എന്ന് ഉദാഹരണം പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? അങ്ങനെ വസിയത്തും ബിത്തഖ്വയിൽ താബിയും മത്ബൂഇല്ല, അത് മുഴുവൻ എന്ത് തന്നെയാണ്, ആ റുക്കിനാണ് എന്നാണ്. അതിനൊരുപാട് നളീറുണ്ട്. പിന്നെ അല്പം ചെയ്താലും മടങ്ങും മതിയാകുമെന്നുണ്ടെങ്കിലോ തല അല്പം തടകും പോലെ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോ എന്ന പോലെ വരും. ഈ പറഞ്ഞതിന്റെ അത് എതിരുമാണ്. അപ്പോൾ അവർ സരീഹായ ഉദാഹരണം പറഞ്ഞതല്ലേ നമ്മൾ സ്വീകരിക്കുക. അപ്പൊ അതാണ് മാദൽ അർക്കാൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം അതാണ്. ഇനി എന്താണ് ഇവിടെ പിന്നെ വസിയ്യത്തും ബിത്തഖ്വയിൽ ഇങ്ങനെ അർക്കാൻ അല്ലാത്തതുണ്ട്, റുക്കിനല്ലാത്തതുണ്ട്. അതായത് അത്തിയുള്ള അല്ലെങ്കിൽ ഉസീക്കും ബിത്തഖ്വ കഴിഞ്ഞ് ബാക്കിയുള്ളത് എന്താണ്, റുക്കിനല്ല. അതിൽ എന്താകാം, അറബിയത്ത് ഷർത്തില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആ അറബിയത്ത് ഷർത്തിന്റെ ഭാഗത്തിലൂടെ ഫസാദ് വരാതിരിക്കുള്ളൂ. മുവാലാത്ത് മുറിഞ്ഞ് എന്നുള്ള നിലക്ക് ഫസാദ് വരും. അപ്പൊ നീട്ടി പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ഈ ദൂനമായ ദാഹ എന്ന് പറഞ്ഞത് പലരും എന്ത് ചെയ്യാതെ മനസ്സിലാക്കാതെ അറബി അല്ലാതെ എന്ത് ചെയ്യുക. അപ്പൊ പൊതുവെ മുസ്ലിം നാടുകളിലൊക്കെ അങ്ങനെ സുന്നികളായി പറയുന്നവർ തന്നെ ഖുതുബ പരിഭാഷ നടത്തുന്ന ആൾക്കാരാ. അത് ശരിയാവില്ല. അവർക്ക് ജുമാസ്കാരം ഷാഫി മദ്ഹബിലെ റാജി അനുസരിച്ച് അവർക്ക് ജുമാസ്കാരം ഉണ്ടാവില്ല. അങ്ങനെയാണ്. അങ്ങനത്തെ അടുത്ത് കൂടിപ്പോയാൽ ദൂരസ്കരിക്കണം. പല നാട്ടിലും ചെല്ലുമ്പോൾ അറബി നാടുകളിൽ പോകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. പൊതുവേ നമ്മളെ പോകുന്നവരൊക്കെ അറബി നാടുകളിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് വിഷമല്ല. അറബി നാടുകളല്ലാത്തടത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെന്താക്കും, ഇങ്ങനത്തെ ഖുതുബയെ പല സ്ഥലത്തും കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്ത് ലോറ് മടക്കി നിസ്കരിക്കണോ അതിൽ കൂടിയാൽ? അല്ലെങ്കിൽ അത് വാസിതായ ജുമ ആയതുകൊണ്ട് അതിൽ കൂടണ്ട, ലോറ് നിസ്കരിക്കാൻ വേണ്ടിയത്. അങ്ങനെ മസല വരിക.